എൻ്റെ പേര് ഉഷ. ഇത് എൻ്റെ മോള് അഞ്ജന ശിവാനന്ദനാണ്. ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയാണ് ഉം, ഉടമ്പടി എടുത്തിരിക്കുന്നത്. ഞങ്ങൾ പള്ളിപ്പുറം പള്ളിപ്പുറത്തു നിന്നാണ് വരുന്നത്. എൻ്റെ മോൾ ബി എസ് സി നേഴ്സായി ന്യൂസിലാൻഡിലേക്ക് ജോലിക്കായി പോവുകയും അവിടെ ചെന്ന് CAP Exam കഴിഞ്ഞ് അവൾക്ക് ജോലി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുകയും ചെയ്തു. എക്സാമിന് ശേഷം വർക്കിംഗ് വിസ വർക്കിംഗ് വിസ കിട്ടാനും താമസിക്കാനുള്ള സൗകര്യത്തിനും വളരെയേറെ ബുദ്ധിമുട്ടുണ്ടായി. അങ്ങനെ ഇരിക്കെ അപ്രതീക്ഷിതമായി ഞങ്ങളുടെ വീട്ടിലൊരാൾ വരികയും കൃപാസനം മാതാവിൻ്റെ കാര്യങ്ങൾ ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തു. ആദ്യം തന്നെ കൃപാസന മാതാവിനും തിരുക്കുമാരനും ശതാനുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുന്നു. മോൾക്ക് അത് പറഞ്ഞ ശേഷം ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കുകയും ആ പറഞ്ഞ ഡേറ്റിന് അച്ഛനെ കണ്ട് സംസാരിച്ച ശേഷം ആ പറഞ്ഞ ഡേറ്റിനുള്ളിൽ എൻ്റെ മോൾക്ക് ജോലി ലഭിക്കുകയും ചെയ്തു. അതിന് മാതാവിനോട് നന്ദി ഏറെ നേരം പറയുന്നു. ഒപ്പം മോൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു അവസ്ഥ അവിടെ ഉണ്ടാകുകയും അതിനെ അമ്മയുടെ ഇടപെടൽ മൂലം ഒരു കുഴപ്പവുമില്ലാതെ മുന്നോട്ട് പോകാനും ഞങ്ങൾക്ക് സാധിച്ചു. എനിക്കും അതുപോലെ തന്നെ സുഖമില്ലാതെ വരികയും ഡോക്ടറെ കണ്ട് എനിക്ക് ആൻജിയോഗ്രാം ചെയ്യണമെന്ന് ഡോക്ടറുടെ നിർദ്ദേശം കേട്ടപ്പോൾ എനിക്ക് വളരെ വിഷമമുണ്ടായി. ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ട് സംസാരിച്ച് അച്ഛൻ കുഴപ്പമൊന്നുമില്ലയെന്ന് പറഞ്ഞുകൊണ്ട് മരുന്നൊന്നും കൂടാതെ എനിക്കത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇതിന് ഞാൻ അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും നന്ദി പറയുന്നു. ഇതിൻ്റെ ഭാഗമായി കാരുണ്യപ്രവർത്തികളായി പാവങ്ങളെ സഹായിക്കാനും വസ്ത്രങ്ങൾ ദാനം ചെയ്യാനും പത്രങ്ങൾ വിതരണം ചെയ്യുവാനും ഞാൻ ഇറങ്ങുകയും എല്ലാ സ്റ്റാ ബസ് സ്റ്റാൻഡുകളിലും ഓട്ടോറിക്ഷ ഇതിലും യാതൊരുവിധ മടിയും കൂടാതെ കൊണ്ട് വിതരണം ചെയ്തും പാവങ്ങളെ സഹായിച്ചും എനിക്ക് പറ്റുന്ന പോലെ സഹായിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഞാനിതിൻ്റെ സാക്ഷ്യം നേരത്തെ പറയേണ്ടതായിരുന്നു. എൻ്റെ മോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി വന്നപ്പോൾ ഇവിടുന്ന് പറഞ്ഞു മോള് വന്ന ശേഷം പറഞ്ഞാൽ മതിയെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ മോള് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇതിലാണ് ഞാനിപ്പോൾ സാക്ഷ്യം പറയണത്. പിന്നെ പാടില്ലാതെ വരുമ്പോൾ മാതാവിൻ്റെ തൈലവും ഉപ്പും ഇപ്പം ഞങ്ങൾ ഉപയോഗപ്പെടുത്തുകയും നല്ല വിധം ഞങ്ങൾക്ക് ആശ്വാസം ലഭിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇന്ന് രാവിലെയും എന്നും രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലും സായാഹ്ന പ്രാർത്ഥനയിലും ഓൺലൈൻ പ്രാർത്ഥനകളിലും നിരന്തരം ഞാൻ പങ്കെടുക്കുകയും സഹകരിക്കാറുമുണ്ട്. എല്ലാ കാര്യത്തിനും സാക്ഷ്യം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനോടും നന്ദി പറഞ്ഞുകൊള്ളുന്നു.
നിയമാവർത്തന പുസ്തകം അധ്യായം ഏഴ് ഏഴാം തിരുവചനം നമ്മോട് പറയുന്നു: കർത്താവ് നിങ്ങളെ സ്നേഹിച്ചതും തിരഞ്ഞെടുത്തതും മറ്റു ജനതകളേക്കാൾ നിങ്ങൾ എണ്ണത്തിൽ കൂടുതലായിരുന്നതുകൊണ്ടല്ല, നിങ്ങൾ മറ്റെല്ലാ ജനതകളേക്കാൾ ചെറുതായിരുന്നതുകൊണ്ടും കർത്താവ് നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളുടെ പിതാക്കന്മാരോട് ചെയ്ത ശപഥം പാലിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ്.
നമ്മുടെ മേന്മ കൊണ്ടൊന്നുമല്ല നമുക്കുള്ള എല്ലാ നന്മകളും കൃപകളും നൽകുന്നത് എന്ന് ദൈവമായ കർത്താവ് നമ്മളോട് വചനത്തിലൂടെ സംസാരിക്കുകയാണ്. നമ്മൾ ഉടമ്പടി ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കൊരുപാട് അനുഗ്രഹങ്ങളും നന്മകളും ഉണ്ടെന്ന് നാം മനസ്സിലാക്കുന്ന ആ അവസ്ഥയിൽ തന്നെ ഞാൻ എന്തുമാത്രം ദൈവവുമായി രമ്യതയിലാണ്, ഞങ്ങളുടെ ഉടമ്പടി എന്തുമാത്രം ശക്തമാണ് എന്നുള്ള ഒരു സുവിശേഷ സാക്ഷ്യമാണ് നമുക്ക് പറയാൻ സാധിക്കേണ്ടത്. ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ വളരെ സങ്കടകരമായി തോന്നുന്ന ചില വസ്തുതകളുണ്ട്. എനിക്കെല്ലാം ലഭിച്ചു, എന്നാൽ ഞാൻ എൻ്റെ ആത്മീയമായ ജീവിതത്തിൽ ഞാൻ ദൈവവുമായുള്ള ഉടമ്പടിയിൽ, ഞങ്ങൾ തമ്മിലുള്ള, ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള ഈ ഉടമ്പടിയിൽ ഞാൻ എന്തുമാത്രം ആത്മീയമായ ഒരാഴമായ ഒരു ഇൻറ്റിമസിയിലുണ്ട്, അല്ലെങ്കിൽ ആഴമായ ഒരു ബന്ധം, ഒരു സുഹൃത്തിനെന്നോണം മോശയോട് സംസാരിച്ചു എന്നാണ് പറയുന്നത്. ദൈവം ഒരു സുഹൃത്തിനോടെന്നോണം മോശയോട് സംസാരിച്ചു എന്ന് പറയുന്നു. എനിക്ക് ഇന്ന് ഈശോ ആരാണ് എന്ന് വ്യക്തമാക്കുന്നത് ഉടമ്പടി ജീവിതത്തിലൂടേക്ക് കടന്നു വരുമ്പോഴാണ്. ആ ഉടമ്പടി ജീവിതത്തിലൂടെ എനിക്ക് ഞാനും എൻ്റെ ദൈവവും ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നത്, ഞാനിപ്പോഴും വന്നതുപോലെ തന്നെയാണോ, ദൈവം തൻ്റെ വാക്കു പാലിച്ചു, ഞാൻ എൻ്റെ വാക്കു പാലിക്കുന്നുണ്ടോ, എൻ്റെ കണ്ടീഷൻസ്, നിബന്ധനകൾ എല്ലാം ഞാൻ പാലിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഇതെല്ലാം എനിക്ക് ചെയ്യേണ്ടതാണെന്നുള്ളത് കൊണ്ട് ഞാനിത് ചെയ്തു പോകുന്നു, അല്ലാതെ എനിക്ക് സ്നേഹം എന്നുള്ള ഒന്നുണ്ടോ, സ്നേഹത്തിൻ്റെ ആഴം എന്തുമാത്രം ആഴത്തിലേക്ക് കടന്നുപോയി എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വിശുദ്ധ പത്രോസിനോട് യേശു പറയുന്നുണ്ട്, നീ ആഴത്തിലേക്ക് വലയിറക്കുക, വലതുവശത്തേക്ക് നീക്കി ആഴത്തിലേക്ക് വലയിറക്കുക. എല്ലാത്തിനും ഒരു ആഴമേറിയ അനുഭവം ഈശോ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നുണ്ടെന്നുള്ളതാണ് ഓരോ സാക്ഷ്യത്തിൻ്റെയും ആഴം നമുക്ക് അളന്നു നോക്കാൻ സാധിക്കുന്ന വസ്തുത. ഇവിടെ അഞ്ജന എന്ന സഹോദരി തൻ്റെ ജീവിതാനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അവർക്ക് ദൈവം നൽകിയ അനുഗ്രഹത്തിന് നന്ദി പറയുകയായിരുന്നു. നമുക്കും ഇവരോടൊപ്പം ചേർന്ന് നന്ദി പറയാം. തങ്ങളുടെ മകളുടെ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ മൂലമാണ് താൻ ഉടമ്പടിയെടുത്തതെന്ന് ഇവിടെ പ്രസ്താവിക്കുകയുണ്ടായി. തൻ്റെ മകളുടെ എല്ലാ കാര്യങ്ങളും വളരെ ക്രമമായി പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്നും അവർക്ക് നൽകി. തങ്ങൾ ഇവിടെ തന്നെ ഈ ലൊക്കാലിറ്റിയിൽ തന്നെ താമസിക്കുന്നവരാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി ജീവിതത്തിൽ വളരെ ആഴമായി വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അവർ വചന വായനയിൽ വായനയിലും ജപമാല അർപ്പിക്കുന്നതിലും എല്ലാം വളരെ കൃത്യനിഷ്ഠത പാലിക്കുന്നുവെന്ന് ഇവർ പറയുന്നുണ്ടായി. തൻ്റെ മകളുടെ ന്യൂസിലാൻഡിലേക്ക് പോകാനുള്ള എല്ലാ യാത്രാക്രമങ്ങളും പരിശുദ്ധ അമ്മ അവർക്ക് സാധിച്ചു കൊടുത്തു എന്ന് പറയുന്നു. വളരെ വിശ്രമകരമായ എല്ലാ സംഗതികളിലേക്കും പരിശുദ്ധ അമ്മ കടന്നു വരുന്നത് താനൊരു സഞ്ചാരി മാതാവായതുകൊണ്ടാണ്. പരിശുദ്ധ അമ്മ ചെന്ന് എത്താത്ത യാതൊരു സ്ഥലങ്ങളുമില്ല. നാം ചിന്തിക്കാൻ സാധിക്ക സാധ്യമല്ലാത്ത സ്ഥലങ്ങളിലെല്ലാം നാം എവിടെയൊക്കെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തെ നാം വിളിച്ചു വരുത്തുന്നതോ, വിശുദ്ധ വസ്തുക്കളുടെ ഉപയോഗം മൂലം പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമാണ് നാം വിളിച്ചു വരുത്തുന്നത്.
ഞാനൊരു നെറ്റിയിൽ കുരിശ് വരച്ചുകൊണ്ട് ഒരു വിശ്വാസ പ്രമാണം പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയെ വിളിക്കുമ്പോൾ ഈശോയുടെ സഹായവും അനുഗ്രഹവും എനിക്ക് ലഭിക്കുന്നു. പരിശുദ്ധ അമ്മ ഉടനെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുകയാണ്. മകനെ, അവർക്ക് വീഞ്ഞില്ല, അവർ സങ്കടത്തിലാണ്, അവർക്ക് ജോലിയില്ല, വീടില്ല, അവർ വളരെ വിഷമസ്ഥിതിയിലൂടെ കടന്നു പോവുകയാണ്, അവരുടെ ആരോഗ്യസ്ഥിതി മോശമാണെന്നെല്ലാം പരിശുദ്ധ അമ്മയാണ് ഈശോയെ ഓർമ്മിപ്പിക്കുന്നതും മാധ്യസ്ഥം വഹിക്കുന്നതും. ഒരമ്മയ്ക്ക് തൻ്റെ മക്കളുടെ വേദന അറിയാവുന്നതുപോലെ തന്നെ വിശുദ്ധ യോഹന്നാനോട് ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് അമ്മയെ ഓർമ്മിച്ച് ഓർമ്മിപ്പിച്ച ആ ദൗത്യം അമ്മ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മകനെ, ഇതാ നിന്റെ അമ്മ. ആ അമ്മയുടെ ദൗത്യം പൂർണ്ണമായും ചെയ്യുന്നു. നമ്മുടെ ഉത്തരവാദിത്തം പരിശുദ്ധ അമ്മയോട് നാം കൂടെ നിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. നമുക്കെപ്പോഴും പരിശുദ്ധ അമ്മയോട് നന്ദിയുള്ളവരായിരിക്കാം, സ്നേഹമുള്ളവരായിരിക്കാം. നമുക്ക് സ്നേഹത്തിനെ സ്നേഹത്തിൻ്റെ ഒരു വലിയ കാവ്യം വിശുദ്ധ പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനങ്ങളിൽ പറയുന്നുണ്ട്. കൊരിന്താസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, സ്നേഹം അസൂയപ്പെടുന്നില്ല, സ്നേഹം ക്ഷമിക്കുന്നു, സ്നേഹം കാത്തിരിക്കുന്നു. ആ വലിയ കവിതയുമായിട്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ സ്നേഹത്തെക്കുറിച്ച് പറയുന്നത്. ഈശോയെ സ്നേഹിക്കുവാൻ അമ്മ നമ്മളോട് ആവശ്യപ്പെടുന്നു. ഈശോയെ സ്നേഹിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഈ സാക്ഷ്യം സമർപ്പിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും വലിയൊരു കൈയടി നൽകിക്കൊണ്ട് അഞ്ജനയുടെ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.